അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ചരിത്ര നിർമ്മിതികളിൽ ഒന്നായ കുത്തുബ് മിനാറിൻ്റെ തൊട്ട് താഴെയാണ് ഞങ്ങളുള്ളത്. എൻ്റെ കൂടെ അബുദാബിയിൽ നിന്ന് നേരെ ഇങ്ങനെ അജ്മീർ ഖാജയുടെ ചാരത്തെത്തി അവിടെ നിന്നും ഏറ്റവും വലിയ ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ സന്ദർശിച്ചു അല്ലേ. പ്രത്യേക ഒരു യാത്രാ വൈബായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇപ്പോൾ ഡൽഹി കുത്തുബ് മിനാറിൻ്റെ തൊട്ട് താഴെയാണ്. കുത്തുബ് മിനാറിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ജസ്റ്റ് ഇവരൊന്ന് നമുക്ക് പരിചയപ്പെടാം. ഉസ്താദ് നാട്ടിലെവിടെയാണോ?
ഞാൻ തിരൂർ, മലപ്പുറം ഡിസ്ട്രിക്ട്, വൈലത്തൂർ.
വൈലത്തൂര്. ഉസ്താദ്?
ഞാൻ പാലക്കാട് ഡിസ്ട്രിക്ട്, മണ്ണാർക്കാട്, കുമരംപുത്തൂർ.
ഉസ്താദ് എവിടെയാണോ?
ഞാൻ മട്ടന്നൂർ, കണ്ണൂർ ജില്ല മട്ടന്നൂർ മണ്ണൂർ എന്ന് പറയും.
ഉസ്താദ് എവിടെയാണോ?
എൻ്റെ പേര് അബ്ദുൽ മജീദ് സഖാഫി. ഞാൻ മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി.
അപ്പം ഞാൻ ഈ ഉസ്താദിൻ്റെ കൈ പിടിച്ചപ്പോൾ എനിക്ക് ചിരി വന്നത് എൻ്റെ വൈഫിൻ്റെ ഉപ്പയെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ഞാനും ഇവരുടെ പിന്നെ 2-3 ദിവസമായിട്ട് യാത്ര ചെയ്യാണ്. ഇന്നത്തെ വീട് എന്താണെന്ന് വെച്ചാൽ ഈ കുത്തുബ് മിനാറിനെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് കുത്തുബ് മിനാറും അതിൻ്റെ പരിസരങ്ങളൊക്കെ ഒന്ന് നടന്ന് ഒന്ന് കാണാം കേട്ടോ. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഉയരമേറിയ മിനാരങ്ങളിലൊന്നാണ് കേട്ടോ ഈ കുത്തുബ് മിനാർ എന്ന് പറയുന്നത്. ലോകത്തിലെ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ പിന്നെ മിനാറാണ് കുത്തുബ് മിനാർ. ഞാനിപ്പോൾ ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 2 മാസം മുമ്പ് ദുബായിൽ പോയപ്പോൾ അതിൻ്റെ ബുർജ് ഖലീഫിൻ്റെ അടിയിൽ പോയ ഒരു ഫീലിംഗ് അനുഭവപ്പെടുകയാണ് കേട്ടോ. അതായത് ആ ഒരു ബുർജ് ഖലീഫ എന്നുള്ള ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ആ ഒരു ബിൽഡിങ് വന്നിട്ട് അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ എത്രയോ വർഷം മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുപോലുള്ള ഈ ഒരു കൺസെപ്റ്റ് ഇവിടെ ഇന്ത്യ രാജ്യത്ത് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ ഒരു നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ആ ഒരു കൺസെപ്റ്റും അതിൻ്റെ ആ ഒരു പവർ ഇത്ര വർഷങ്ങളായിട്ട് യാതൊരു കേടുപാടും ഇല്ലാതെ ഇടക്കാലത്തൊക്കെ ഇടിമിന്നലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പുതുക്ക് പണിയലുകളും മറ്റുമൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഇത് മുമ്പ് കുറേ വർഷം മുമ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ഒരു പെർമിഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് പിന്നീട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഏകദേശം ഒരു 10-25 കുട്ടികൾ മരണപ്പെട്ടു എന്നാണ് തിക്കിലും തിരക്കിലും പെട്ട് അങ്ങനെ അത് നിർത്തിവെച്ച് എന്നാണ് പിന്നെ നമുക്ക് ചരിത്രങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. അതോടൊപ്പം പിന്നെ ഒരുപാട് ആളുകൾ സൂയിസൈഡിന് വേണ്ടി കുത്തുബ് മിനാറിലേക്ക് വരികയും പിന്നെ ഇതിൻ്റെ മുകളിൽ കയറി ചാടുന്ന ഒരു രൂപം ഉണ്ടാവുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നെ ഇതിൻ്റെ മുകളിലേക്കുള്ള എൻട്രി ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഇതിങ്ങനെ നടന്ന് കാണുമ്പോൾ ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്. ഈ നിർമ്മിതികളൊക്കെ നമ്മൾ നോക്കി ഇതൊക്കെ നേരിട്ട് വന്ന് കാണേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. കുത്തുബ് മിനാർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. ഡൽഹിയിലാണ്, ദക്ഷിണ ഡൽഹിയിലാണ്, മെഹ്റോളിയിലാണ് ഈ ഒരു വലിയൊരു ഗോപുരം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ തന്നെയാണ് നമ്മുടെ മഹാനായ ബക്തിയാർ കാക്കി അന്ത്യവിശ്രമം കൊള്ളുന്നത്. മൂപ്പര മസാർ ഇൻഷാ അല്ലാ ഇവിടെ വരുന്നവർ എന്ത് ചെയ്യണം, ഒന്ന് ziyarah ചെയ്യാൻ ശ്രമിക്കണം. അജ്മീർ ഖാജ തങ്ങളുടെ വലിയ മുരീദായിരുന്നു. മുരീദുകളുടെ ലീഡർ, ഖാജ തങ്ങളുടെ മുരീദുകളിലെ ലീഡറായിരുന്നു ബക്തിയാർ കാക്കി, കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി. ഇൻഷാ അല്ലാ ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും അവിടെയും കൂടെ ഒന്ന് ziyarah ചെയ്യാൻ ശ്രമിക്കുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. പിന്നെ ഇത് യുനെസ്കോ പൈതൃകങ്ങളുടെ പട്ടികകളിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നീളം ഞാൻ പറഞ്ഞല്ലോ 72.5 മീറ്ററാണ്. അതായത് 237.8 അടി ഉയരമുള്ള ഈ ഗോപുരത്തിൻ്റെ മുകളിലേക്ക് കയറുന്നതിന് എത്രയുണ്ട് അറിയോ? 399 പടികളുണ്ട്. അതിൻ്റെ ഡോറ് ഇതെവിടെയുണ്ട്, ഏകദേശം 399 പടികളുണ്ട് ഇതിൻ്റെ മേലേക്ക്. ഇതാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. ടോട്ടൽ ഇത് 5 നിലകളിലായിട്ടാണ് ഉള്ളത്. ഫസ്റ്റ് ഫ്ലോർ കണ്ടില്ലേ, ഈ ഓരോ തട്ടില്ലേ, അങ്ങനെ 5 നിലകളിലായിട്ടാണ് പിന്നെ ഇതുള്ളത് കേട്ടോ. പിന്നെ ഈ ഇതുണ്ടല്ലേ, ഈ ഒരു ഫസ്റ്റ് തട്ടില്ലേ, ഏറ്റവും താഴത്തെ ഈ തട്ട് മാത്രം 14.3 മീറ്റർ. പിന്നെ ബാക്കി എല്ലാം 2.75 മീറ്ററാണ് ബാക്കി അങ്ങോട്ട് മുകളിലേക്കല്ലേ ഉള്ളത്. ഇത് ഈ താഴെയുള്ള ഭാഗം കുറച്ച് വലുതാണ്. 1199 പിന്നെ ദില്ലി സുൽത്താനായിരുന്ന കുത്തുബുദ്ദീൻ ഐബക്കായിരുന്നു ഈ മിനാരത്തിൻ്റെ ആദ്യ പണി കഴിപ്പിച്ചത്. അതായത് ഈ ഭാഗം, ഈ ഒന്നാമത്തെ ഫ്ലോർ ആദ്യ പണി കഴിപ്പിച്ച ഭാഗമാണ് ഇത്, കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കാണുന്ന ആ 4 തട്ടുകൾ, ടോട്ടൽ 5 തട്ടുകളാണ്. ഈ ആദ്യത്തെ ഈ തട്ടാണ് 1199 കുത്തുബുദ്ദീൻ ഐബക്ക് നിർമ്മിക്കുന്നത്. അത് കഴിഞ്ഞ് ബാക്കി 4 എണ്ണം ഇൽത്തുമിഷാണ് 1229 പണി പൂർത്തിയാക്കുന്നത് കേട്ടോ. ഗോറി സാമ്രാജ്യത്തിൻ്റെ കാലത്ത് അഫ്ഗാനിസ്ഥാനിൽ പലയിടത്തും ഇത്തരത്തിലുള്ള ഗോപുരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ നിർമ്മിതികൾ പിന്നെയാണ് ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു പിന്നെ ഗോറികളുടെ ആ ഒരു മിനാരങ്ങൾ കണ്ട് പിന്നെ കുത്തുബുദ്ദീൻ ഐബക്ക് അതിൻ്റെ രീതിയിൽ ഉണ്ടാക്കിയതാണ് എന്നാണ് ഇതിനെ പറയപ്പെടുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിലൊരു സന്തോഷം കേട്ടോ. ഇത് സാഹിബ് പിന്നെ ഹരിയാന സ്വദേശിയാണ്, ഹരിയാന ഗുരുഗാവാണ്. സാഹിബിനെ ഞാൻ പരിചയപ്പെടുന്നത് ഒരു 4 വർഷം മുമ്പാണ് കേട്ടോ, ഡൽഹി ജുമാ മസ്ജിദിൽ വെച്ച്. എൻ്റെ ഡൽഹി, അതായത് ഞാൻ പഞ്ചാബിലേക്ക് പോകുന്ന എൻ്റെ ആദ്യ യാത്രയിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 4 വർഷം എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ അന്ന് സാഹിബിനെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ജുമാ മസ്ജിദിൻ്റെ അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അൽഹംദുലില്ലാ ആ ഒരു ബന്ധം ഇന്ന് 4 വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾ ഇപ്പോൾ സാഹിബ് ഹരിയാനയിൽ നിന്ന് വരികയാണ്. പിന്നെ എന്താണ് വിശേഷം എന്ന് ചോദിച്ചാൽ, പിന്നെ എൻ്റെ സ്റ്റാറ്റസൊക്കെ കണ്ടപ്പോൾ എവിടെയാണുള്ളത്, ഡൽഹിയിൽ വരുന്നുണ്ടോ? അതായത് ഞാൻ ഇന്നലെ ആഗ്രയിലുള്ളപ്പോൾ സ്റ്റാറ്റസ് വെച്ചു, അപ്പോൾ ഡൽഹിയിലേക്ക് വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ അങ്ങോട്ട് വരാം, എത്തിയാൽ എന്തായാലും വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സന്തോഷം, ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് സാഹിബ് ഇപ്പോൾ ഈ കുത്തുബ് മിനാറിൻ്റെ ചോട്ടിലേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ ആത്മാർത്ഥമായി അപ്പോൾ ആ ഒരു ബന്ധം നമ്മുടെ വാട്സപ്പ് അതുപോലെ ഫേസ്ബുക്ക് മെസ്സേജുകളായിട്ട് പലപ്പോഴും സുഖവിവരങ്ങൾ അന്വേഷിക്കാറുണ്ട്. പിന്നെ അങ്ങനെ സാഹിബ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാം ക്യാ ചാനൽ കാ സാഹിബ് സഫർ.
സാഹിബ് സഫർ.
ആ സാഹിബ് സഫർ എന്നുള്ള ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇവനെന്ത് ചെയ്യാണ്, മോട്ടിവേറ്റ് ചെയ്യാണ്, ഒന്ന് ഉഷാറാക്കുക, പിന്നെ സെറ്റാക്കുക എന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവനെ പരമാവധി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. സാഹിബ് സഫർ ഒന്നുമില്ല, ജസ്റ്റ് ഒരു 1000 ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് എല്ലാം ആകുന്നവരെ നമ്മളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ എന്താവും, ആ ചാനൽ ഗ്രോത്തായി പോകും. അപ്പോൾ ഇതുപോലുള്ള ഹിന്ദിയിലായിരിക്കും മൂപ്പരുണ്ടാവുക, കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. മൂപ്പര് മലയാളമൊന്നും അറിയില്ല, നമ്മൾ പിന്നെ ഹിന്ദിയിലിങ്ങനെ സംസാരിക്കും. അപ്പോൾ വീഡിയോ ഒക്കെ ഹിന്ദിയിലാണ് വരിക. എന്നിരുന്നാലും പിന്നെ നമുക്ക് വല്ല ഉപകാരമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഹിന്ദിയൊക്കെ പഠിക്കുക, അങ്ങനെ ഒരു ഉപകാരമുണ്ട്. പിന്നെ ഒന്നുമില്ലെങ്കിൽ മൂപ്പർക്കൊരു സപ്പോർട്ട് ആയിക്കോട്ടെ. പരമാവധി എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളതിൽ സംസാരിക്കട്ടെ, ബാക്കി ഇനി അങ്ങോട്ട് കാണാനുണ്ട്. ഈ കുത്തുബ് മിനാറിൻ്റെ വലത് ഭാഗത്ത് ഒരു നല്ല മനോഹരമായ ഒരു നിർമ്മിതി നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ പേരാണ് അലൈ ദർവാസ. ഈ അലൈ ദർവാസ എന്താണെന്ന് വെച്ചാൽ കുത്തുബ് മിനാറിനപ്പുറം കുത്തുബുൽ ഇസ്ലാം മോസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വലുതാക്കി പണിത അലാവുദ്ദീൻ ഖിൽജി എന്ത് ചെയ്തു, അതിലേക്ക് ആ പള്ളിയിലേക്ക് പിന്നെ പോകാൻ വേണ്ടിയിട്ട്, ഇതാണ് ഈ തെക്ക് വശത്ത്, ഈ വശത്താണ്, അതായത് ഇതിലേക്കൂടെ അങ്ങനെ പോയാൽ ആ മോസ്കിലേക്ക് എത്തും. അപ്പോൾ ആ മോസ്കിലേക്ക് എത്താൻ വേണ്ടി അതിനുള്ളൊരു പ്രവേശന കവാടമായിട്ടാണ് ഈ ഒരു ദർവാസ, അലൈ ദർവാസ എന്ന് പറഞ്ഞ ഈ ഒരു സാധനം ഡെവലപ്പ് ചെയ്തത് കേട്ടോ. ഈ അലൈ ദർവാസയിൽ തന്നെ ഒരുപാട് ചരിത്രങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. ഇതിൻ്റെ ആ ഒരു വാസ്തുവിദ്യ, ആ രീതി നിങ്ങൾ നോക്കിയേ, എത്ര മനോഹരമായിട്ടാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്, അതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതുണ്ടല്ലേ, കൊത്തുപണികളൊക്കെ നടത്തിയിട്ടുള്ളത്. ഏത് കാലത്തുണ്ടാക്കിയ സാധനം അറിയോ? വളരെ എടുപ്പോടു കൂടിയാണ്, ഒരു കേടുപാടുകളും സംഭവിക്കാതെ ഇതിപ്പോഴും നിലകൊള്ളുന്ന കേട്ടോ. അതുകൊണ്ടില്ലേ അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ മുകളിലെ ആ ഫിനിഷിങ്ങുകളൊക്കെ നിങ്ങൾ നോക്ക്. അലൈ ദർവാസ ഇന്ത്യയിലെ ഇസ്ലാമിക വാസ്തുശില്പിയുടെ ഏറ്റവും വിലപ്പെട്ട സംഭാവനകളിലൊന്നായിട്ടാണ് ഈ അലൈ ദർവാസ എന്ത് ചെയ്യുന്നത്, വിശേഷിക്കപ്പെടുന്നത് കേട്ടോ. ധാരാളം ആളുകൾ ഇവിടേക്ക് എത്തിപ്പെടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു ഇസ്ലാമിക കണ്ടില്ലേ, അവിടെയൊക്കെ ഖുർആൻ ഒക്കെ എഴുതി വെച്ചിട്ടൊരു ഇസ്ലാമിക വാസ്തുശില്പ രൂപമാണ് ഇതിൻ്റേത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മികച്ച ഒരു ശില്പങ്ങളിലൊന്നായിട്ടാണ് ഈ അലൈ ദർവാസ എന്ത് ചെയ്യുന്നത്, വിലയിരുത്തപ്പെടുന്നത്. 1311 ഖിൽജിയാണ് ഇത് പണി കഴിപ്പിച്ചത്. നേരത്തെ പറഞ്ഞല്ലോ, പള്ളിയിലേക്ക് പോകുന്നതിന് വേണ്ടി, ആ പള്ളി വിപുലീകരിച്ചപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് വേണ്ടി ഖിൽജി എന്ത് ചെയ്ത് ഇത് പണി കഴിപ്പിച്ചു കേട്ടോ. അടുത്ത എയർപോർട്ടുള്ളതുകൊണ്ട് തന്നെ വിമാനങ്ങളിങ്ങനെ പോകുന്ന നമുക്ക് കാണാം. ഇതിൻ്റെ കൂടെ തന്നെ പിന്നെ അലൈ മിനാർ എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റും കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അത് ഏത് ഭാഗത്താണെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. ഇതാണ് കേട്ടോ പള്ളി വരുന്നത്. ഇതിവിടെ പ്രവർത്തിച്ചിരുന്ന പിന്നെ ദറസാണ് കേട്ടോ, പിന്നെ മദ്രസ. ഇവിടെ ദറസൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കണ്ടില്ലേ, ആ ഒരു ഇതിൻ്റെയൊക്കെ ഒരു വാസ്തുശില്പമാണ് പിന്നെ എടുത്തു പറയേണ്ടത് കേട്ടോ. ഇന്നും ഒരു കേടുപാട് പറ്റാണ്ട് ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിങ്ങനെ നിൽക്കുന്നുണ്ട്. ജസ്റ്റ് അതിൻ്റെ അകത്തേക്കെല്ലാം ഒന്ന് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇത് കണ്ടില്ലേ ഓരോ ക്ലാസ് റൂമുകൾ. എന്താണ് കുത്തുബ് മിനാർ കണ്ടപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ്? ആദ്യമായിട്ടാണോ കുത്തുബ് മിനാർ സന്ദർശിക്കാൻ എത്തുന്നത്?
ആദ്യമായിട്ട് കാണുന്നത് ഒരു ഫീലാണ് എനിക്ക് ഇപ്പോൾ കിട്ടുന്നത്.
ഇപ്പോൾ? ആ
എന്ന് പറഞ്ഞാൽ മുമ്പ് പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഓരോ പ്രാവശ്യം വരുമ്പോഴും എനിക്കിത് കിട്ടുന്നത് പുതിയൊരു ഊർജം കിട്ടുന്നുണ്ട് ഇതിന്.
ആ അതെ അതെ. പ്രത്യേകിച്ച് ഇതിൻ്റെ നിർമ്മിതിയാണല്ലോ നമുക്ക് എടുത്തു പറയേണ്ടത്.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇത് നിർമ്മിതി. അതെ,
മലയാളീസ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഇത്തരത്തിലുള്ള
അതായത് നിർമ്മിതികൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇത്രമാത്രം സജ്ജീകരണം ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നിർമ്മിക്കുന്നത്.
അതെ
അപ്പോൾ വർഷങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കും ഇതിങ്ങനെ നിർമ്മിക്കാനെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ അതെ അതെ
അത് തന്നെ ഇഷ്ടികളാൽ നിർമ്മിക്കപ്പെട്ട വലിയൊരു സ്തൂപം, 72 അധികം
ഏകദേശം 72 പോയിന്റ് സംതിങ് എന്തുണ്ട് ഇതിൻ്റെ ഉയരമുണ്ട്, ആ ഹൈറ്റ് വരുന്നത്.
ഇതിൻ്റെ ഹൈറ്റ് വരുന്നുണ്ട്.
ഇത് 2-3 ഘട്ടങ്ങളിലായിട്ടാണ് പണി കഴിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.